കമലക്കുന്നുമ്മൽ പുഷ്പയ്ക്കും മക്കൾക്കും മഴയും വെയിലുമേൽക്കാതെ ഇനി സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാം. മേൽക്കൂര ദ്രവിച്ച് പൊട്ടിപ്പൊളിഞ്ഞു വീഴാറായ വീട് പുനർനിർമ്മിച്ച് കുടുംബത്തിന് കൈമാറി. കാഴ്ചയും കേൾവിയും സംസാരശേഷിയുമില്ലാത്ത രണ്ടു മക്കളെയും വെച്ച് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞ ചോർന്നൊലിക്കുന്ന വീട്ടിലായിരുന്നു വർഷങ്ങളായി ഈ കുടുംബം താമസിച്ചിരുന്നത്. ഇവരുടെ ദുരിതകഥ പുറത്തുവന്നതോടെ കക്കോടി വിമൻസ് കോളേജിലെ പെൺകുട്ടികൾ രംഗത്തെത്തി വീട് പുനർനിർമ്മിക്കാൻ പണം കണ്ടെത്തുകയായിരുന്നു. ദുബായ് KMCC president PK. Anwar നഹയും UAE KMCC president Puthur റഹ്മാനും വീട് നിർമ്മിച്ച് നൽകാമെന്നേറ്റതോടെ പ്രവൃത്തി തുടങ്ങി. 28 വയസ്സായ അഭിലാഷിനും 26 വയസ്സായ അഖിലേഷിനും കാഴ്ചയും കേൾവിയും ബുദ്ധിപരമായ വളർച്ചയും ഇല്ലാത്തതിനാൽ ശിശുക്കളെപ്പോലെയാണ് കഴിയുന്നത്. കുട്ടികൾക്ക് പരിചരണം നൽകേണ്ടതിനാൽ പുഷ്പ വീട് വിട്ട് പുറത്തുപോയിട്ട് കാലങ്ങളായി. രണ്ടാമത്തെ മകൻ അഖിലേഷ് ഈയിടെയായി മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന നാമമാത്രമായ പെൻഷനും കക്കോടിയിലെ ഒരു പള്ളി കമ്മിറ്റി ഏർപ്പെടുത്തിയ സഹായവും ഉള്ളതുകൊണ്ടാണ് പട്ടിണി കൂടാതെ ഇവർ കഴിഞ്ഞുപോകുന്നത്. ഭർത്താവ് ആണ്ടി മരിച്ചിട്ട് 19 വർഷമായി. മരുന്നിനും ഭക്ഷണത്തിനും വക കണ്ടെത്താൻ പാടുപെട്ടിരുന്ന പുഷ്പയ്ക്ക് വീട് നിർമ്മാണം ആലോചനയിൽ പോലും ഉണ്ടായിരുന്നില്ല. വിദ്യാർത്ഥികൾ ഒരുക്കിയ ലളിതമായ ഗൃഹപ്രവേശന ചടങ്ങിൽ സംബന്ധിച്ച പി.കെ. അൻവർ നഹ 1000 രൂപ മാസസഹായവും വാഗ്ദാനം ചെയ്തു. ഏറെക്കാലമായി സന്തോഷം മറന്ന തനിക്ക് ഈ ചടങ്ങ് ഏറെ ആശ്വാസം പകർന്നതായി പുഷ്പ പറഞ്ഞു. കാലിക്കറ്റ് പ്രസ് ക്ലബ് പ്രസിഡന്റ് കമാൽ വരദൂർ, ഗ്രാമപഞ്ചായത്ത് president M Rajendran, standing committee chairman Melal Mohanan, ward അംഗങ്ങളായ പി ഹരിദാസൻ, വിൽസൺ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കക്കാട്ട് ഹസൻ, സോമനാഥൻ കുഴിച്ചപ്പള്ളി, പുരുഷോത്തമൻ കൊല്ലടത്ത്, സുബൈദ കക്കോടി, ടി ടി ഷാജി, പ്രവീൺ കുമാർ, സുരേഷ് കുറ്റിവെയിലിൽ, വിമൻസ് കോളേജ് പ്രിൻസിപ്പൽ ഭാരതി, ടീച്ചർമാരായ രാജു ടി പാവയിൽ, സുനിത, പ്രഷിഭ ഷെറി എന്നിവർ സംബന്ധിച്ചു. News bureau, Kakkodi.